Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ സഹായം ആവശ്യമുള്ളവർക്ക് നമ്മൾ സഹായം ചെയ്യുക. പറയാറില്ലേ, വിശപ്പുള്ളവർക്ക് ആഹാരം വിളമ്പണമെന്ന്. വിശപ്പില്ലാത്തവന് നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിൻ്റെ വില മനസ്സിലാവത്തില്ലെന്ന് പറയത്തില്ലേ? അതുപോലെ തന്നെ നമ്മളുടെ ആവശ്യമുള്ള ഇടങ്ങളിൽ നമ്മളുടെ സഹായം എത്തിക്കുക, നമുക്ക് കഴിയുന്ന രീതിയിൽ. അതുപോലെ തന്നെ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന സഹായം അത് അവർക്ക് 100% പ്രയോജനപ്പെടണം എന്ന് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ചെയ്യണം. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു സഹായം അവരുടെ ജീവിതത്തിൽ അത് പ്രയോജനപ്പെട്ടെങ്കിൽ മാത്രമേ അവർ നാളെ അതിനെക്കുറിച്ച് ഓർക്കത്തുള്ളൂ, അവർ നമുക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കത്തുള്ളൂ. എനിക്ക് ആരെങ്കിലും ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കും. കാരണം വെച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഓർക്കും അവരെക്കുറിച്ചിട്ട്. നമ്മളൊരു സാഹചര്യത്തിൽ നമ്മൾ എത്തുന്ന സമയത്ത് അയ്യോ ഞാൻ ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ കാരണം ഇന്ന ആളാണല്ലോ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് എപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ തോന്നുന്ന സമയത്ത് നമ്മൾ ദൈവത്തിന് മുന്നിൽ അവർക്കായിട്ട് പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ? അതുപോലെ നമ്മൾ പ്രാർത്ഥനയോടെ ഒരാൾക്കൊരു കാര്യം ചെയ്താൽ അവരുടെ ജീവിതത്തിൽ ആ ചെയ്ത സഹായം അവർക്ക് പ്രയോജനപ്പെട്ടാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായിട്ടേ മാറത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആർക്ക് എന്ത് ചെയ്താലും സന്തോഷത്തോടെ നിറവോടെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുക. ഈ ബൈബിള് പറയുന്നുണ്ട്, നമ്മൾ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ നിർദ്ധയരായിട്ടുള്ള കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും രോഗികളായിട്ടുള്ളവർക്ക് നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ സഹായം ചെയ്യുവാണെങ്കിൽ അത് ദൈവത്തിന് ചെയ്തു എന്നാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഫലം ദൈവം തമ്പുരാൻ 100 ഇരട്ടിയായിട്ട് തരും. അപ്പോൾ നമ്മൾ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്താൽ സന്തോഷത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളെ ആരെങ്കിലും നമ്മളെ ഹേർട്ട് ചെയ്താൽ, നമ്മളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ, നമ്മൾ അവർ വേദനിപ്പിച്ച രീതിയിൽ അവർക്ക് തിരിച്ച് പകരം ചെയ്യാൻ നിൽക്കാതെ അവർ ചെയ്തത് അവരുടെ സ്വഭാവം അല്ലെങ്കിൽ അത് അവർ ചെയ്തത് അതിനുള്ള ഫലം ദൈവം അവർക്ക് കൊടുത്തോളൂ എന്ന് വിചാരിച്ച് അത് അവിടെ വിട്ടിട്ട് നമ്മൾ ആർക്കും പ്രതികാരം ചെയ്യാതെ നമ്മളുടെ കാര്യം നോക്കി നമ്മൾ മുന്നോട്ട് ജീവിക്കുക. പോസിറ്റീവായിട്ടുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് ജീവിക്കുക. അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മളെ ആരെങ്കിലും വേണ്ടെന്ന് വെച്ച് പോയ ആൾക്കാരുടെ പുറകിൽ നമ്മൾ പിന്നെ അവരുടെ പുറകെ തേടി പോവാതെ അവർ നമ്മളെ വേണ്ടെന്ന് വെച്ച് പോയെങ്കിൽ ശരി വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് യാത്ര തുടങ്ങുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമാധാനം ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ സമാധാനം ഇല്ലായ്മ എന്തുകൊണ്ടുണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികമായിട്ടുള്ള എക്സ്പെക്റ്റേഷനാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനം ഇല്ലാതാക്കുന്നത്. ആ ഒരു എക്സ്പെക്റ്റേഷൻ നമ്മുടെ ജീവിതത്തിൽ ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സന്തോഷം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതുപോലെ തന്നെ നമ്മളുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കാതിരിക്കുക. അത് നമ്മുടെ ജീവിതത്തിലൊരു തെറ്റായ ഒരു എക്സ്പെക്റ്റേഷനാണ്. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്ന രീതി ആ വ്യക്തി മാറണമെന്ന് ആഗ്രഹിക്കാതിരിക്കുക. അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ ഞാൻ തന്നെ വിചാരിക്കാറുണ്ട്, എൻ്റെ മനസ്സിനുള്ളിൽ എന്താണെന്ന് എൻ്റെ അച്ഛൻ വായിച്ചെടുക്കണമെന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. നമ്മൾ ചില സമയങ്ങളിൽ അവരോട് ഒരു കാര്യം നമ്മൾ പറയാതെ എന്നെ മനസ്സിലാക്കണമെന്ന് ചിന്തിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ തെറ്റായ ധാരണയാണ് കേട്ടോ. ചില ആൾക്കാർക്കൊന്നും അതിനുള്ള ആ ഒരു കഴിവുണ്ടാവണമെന്നില്ല. ഇപ്പം നമ്മുടെ മനസ്സിൽ എന്താണെന്നുള്ളത് ചിലപ്പോൾ അവർക്ക് പറഞ്ഞെങ്കിലേ മനസ്സിലാവത്തുള്ളൂ. ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കുക ഇല്ല അവർ മനസ്സിലാക്കി അത് ചെയ്യണം. ആ ഒരു എക്സ്പെക്റ്റേഷൻ നമ്മുടെ ജീവിതത്തിൽ നല്ലതല്ല. നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അവർ മാറണമെന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുക.
അങ്ങനെ ചിന്തിക്കാതിരുന്ന് കഴിഞ്ഞാൽ തന്നെ പാതി പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ആ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവരത് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ, അതവർ മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നമ്മളവരെ ഫോഴ്സ് ചെയ്തിട്ട് ഇന്നത് ചെയ്, ഇന്നത് ചെയ്, ഇന്നതെന്ന് പറഞ്ഞ് നമ്മൾ ഫോഴ്സ് ചെയ്ത് ചെയ്താൽ പിന്നെ അവരുടെ മുന്നിൽ നമ്മൾ ശത്രുക്കളായി മാറത്തേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൂടുതൽ എക്സ്പെക്റ്റേഷൻ വെക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്ന രീതി മറ്റുള്ളവർ നടക്കണമെന്ന് നമ്മൾ കരുതാതിരിക്കുക. അതുപോലെ തന്നെ ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പൂസിനെ സ്കേറ്റിംഗ് ക്ലാസ്സിൽ വിടാൻ പോയപ്പോൾ ഞാൻ അവിടെ ഒരു കണ്ട ഒരു കാഴ്ച എൻ്റെ കൂട്ടുകാരോട് പറയും. ഒരു കൊച്ച്, ഒരു 10, 12, 13 വയസ്സായൊരു കൊച്ചാണ്. അവന് ഒരു ഹെൽമെറ്റ് വെക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഒരു സ്കേറ്റിംഗ് ഷൂ ഇടാൻ അറിയാഞ്ഞിട്ടല്ല. ഈ കൊച്ചാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷൂ ഇടുന്ന സമയത്ത് ആ കൊച്ചിൻ്റെ പപ്പ കൂടെ നിന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നു, ഒരു ഹെൽമെറ്റ് എടുത്ത് വെച്ച് കൊടുക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് നമ്മൾ പേരൻസ് ഈ കുഞ്ഞുങ്ങളെ എത്രത്തോളം പാമ്പറിങ് ചെയ്യുന്നു? നമ്മളുടെ മക്കളെ നമ്മൾ കൂടെ നിന്നിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പാമ്പറിങ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ കൂടുതലായിട്ട് അവരുടെ അടുത്ത് കെയർ ചെയ്യുന്ന സമയത്ത് ഈ കുട്ടികൾ മടിയന്മാരാവത്തേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതികൂല സാഹചര്യങ്ങൾ വന്നാൽ അവർക്ക് എങ്ങനെ അതിനെ നേരിടണമെന്നറിയത്തില്ല. അതിനുള്ള കാരണക്കാരെല്ലാം നമ്മളാണ്. നമ്മൾ പേരൻസ് ചില ഇടങ്ങളിൽ നമ്മുടെ കുട്ടികൾക്ക് ഇത്രത്തോളം കെയർ കൊടുക്കാതിരിക്കുക, ഇത്രത്തോളം പാമ്പറിങ് ചെയ്യാതിരിക്കുക. അവർക്കൊരു ഏജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവർ സ്വയം ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ ആണെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതികൂല സാഹചര്യങ്ങൾ വന്നാൽ, എന്തെങ്കിലും ഒരു സങ്കടഘട്ടം വന്നാൽ അവരതിനെ എങ്ങനെ നേരിടണമെന്ന് അവർ സ്വയമാണ് പഠിക്കേണ്ടുന്നത്. അല്ലാതെ എപ്പോഴും നമ്മൾ അവരുടെ കൂടെ നിന്നിട്ട് സപ്പോർട്ടീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് സെൽഫായിട്ടൊന്നും ചെയ്യാനുള്ള ഒരു എക്സ്പീരിയൻസ് അവർക്കുണ്ടാവത്തില്ല. അവരുടെ ലൈഫിൽ അവരതൊന്നും പഠിക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരാരെങ്കിലും കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളിങ്ങനെ പാമ്പറിങ് ചെയ്യാതെ, എല്ലാ കാര്യങ്ങളും നിങ്ങൾ അവരുടെ കൂടെ നിന്നിട്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചെയ്തു കൊടുക്കാതെ ചില കാര്യങ്ങളൊക്കെ അവർ സ്വയമേ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പരിശീലിപ്പിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.